തിരക്കഥാകൃത്തായി മലയാള സിനിമയിലെത്തിയ ഭിന്നശേഷിക്കാരനായ കലാകാരനാണ് bibin george. ഒരു കാലിന് ശേഷിക്കുറവുള്ള ബിബിൻ തിരക്കഥാകൃത്തിൽ നിന്ന് അഭിനയത്തിലേക്ക് എത്തിയപ്പോഴും ക്യാമറയുടെ ആനുകൂല്യങ്ങളിലോ സിനിമയുടെ സാങ്കേതിക വിദ്യകളിലോ ആശ്രയിച്ച് തൻ്റെ പരിമിതികളെ മറച്ച് വൈകല്യമില്ലാത്ത കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ ശ്രമിക്കാതെ അഭിനയിച്ച സിനിമകളിലെല്ലാം ഭിന്നശേഷിക്കാരനായി തന്നെ അഭിനയിച്ച് പ്രേക്ഷകരുടെ ഇഷ്ടവും ആശംസയും പ്രശംസയും നേടിയ കലാകാരനായിരുന്നു അദ്ദേഹം. വ്യക്തമായി പറഞ്ഞാൽ തിരക്കഥകളിൽ ഒരു കാലിന് ശേഷിയില്ലാത്ത പുരുഷ കഥാപാത്രം ഉണ്ടെങ്കിൽ മാത്രമേ ബിബിന് അവസരങ്ങൾ ഉള്ളൂ എന്ന ബോധ്യത്തോടെ തന്നെ തൻ്റെ എല്ലാ പരിമിതികളെയും ബലമുള്ള മനസ്സുകൊണ്ടും ഇച്ഛാശക്തി കൊണ്ടും മറികടന്ന ആ യുവനടൻ ഇപ്പോൾ വാർത്തകളിൽ നിറയുന്നത് മലപ്പുറത്തെ ഒരു കോളേജിലേക്ക് തന്നെ വിളിച്ചു വരുത്തി അപമാനിച്ച് ഇറക്കി വിട്ടതിൻ്റെ പേരിലാണ്. അവിടുത്തെ പ്രിൻസിപ്പൽ കാട്ടിയ അസഹിഷ്ണുതയും വിവേചനവും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയും ആ അധ്യാപകന്റെ അപക്വമായ ചേഷ്ടകളിൽ മനം നൊന്ത് ബിബിൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. Malappuram Valanchery M E S കോളേജിലെത്തിയ ബിബിൻ ജോർജിനെ കോളേജ് അധ്യാപകരും അധികൃതരും ചേർന്ന് അപമാനിച്ച് ഇറക്കി വിടുകയാണുണ്ടായത്. കോളേജ് യൂണിയൻ അധികാരികൾ ക്ഷണിച്ചു വരുത്തി അതിഥിയായി വന്ന ബിബിനെ സ്റ്റേജിൽ കയറ്റിയിട്ട് സംസാരിക്കാൻ അനുവാദം നൽകാതെ മാഗസിൻ പ്രകാശനം ചെയ്തിട്ട് സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോകണമെന്ന് കോളേജ് പ്രിൻസിപ്പൽ കർശനമായി പറയുന്നത് കേട്ട് അപമാനിതനായി ബിബിൻ സ്റ്റേജ് വിട്ട് ഇറങ്ങിപ്പോവുകയായിരുന്നു. ബിബിൻ അഭിനയിക്കുന്ന ഗുമസ്തൻ സിനിമയുടെ അണിയറ പ്രവർത്തകരായ മറ്റ് കലാകാരന്മാരും വേദിയിലുണ്ടായിരുന്നു. അവരും അപമാനത്തിന് ഇരയായിട്ടാണ് വേദി വിട്ട് ഇറങ്ങിയത്. തന്നെയും തൻ്റെ സുഹൃത്തുക്കളെയും ക്ഷണിച്ചിട്ടാണ് വളാഞ്ചേരി കോളേജിൽ എത്തിയതെന്നും അവിടെ തനിക്ക് നേരിട്ട അപമാനം ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല എന്നും ഒരുപാട് വിഷമിച്ചിട്ടാണ് സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയത് എന്നും വയ്യാത്ത കാലം വെച്ച് മൂന്ന് നില കേറിയ തനിക്ക് മാത്രമല്ല വേദിയിൽ കൂടെയുണ്ടായിരുന്ന സഹതാരങ്ങൾക്കും നേരിട്ട അപമാനം വല്ലാതെ വേദനിപ്പിച്ചു എങ്കിലും അത് ഇനി വിവാദമാക്കാനില്ലെന്നും ബിബിൻ അഭിപ്രായപ്പെടുകയുണ്ടായി. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് എങ്കിലും ബിബിൻ പറയുന്നത് വിഷമമുണ്ടാക്കിയ സംഭവമായിരുന്നു അത് എങ്കിലും അത് പുറത്തു പറയാനും പ്രിൻസിപ്പലിന് വിഷമമുണ്ടാകാനും തങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നും അത് ഇനി കുത്തിപ്പൊക്കി വിവാദമാക്കാൻ ഇല്ല എന്നുമാണ് ബിബിൻ നിലപാടെടുത്തിരിക്കുന്നത്. കേരളത്തിലെ ഫാസിസ്റ്റ് വിരുദ്ധരും മതേതര സാംസ്കാരിക നായകന്മാരുമായി വേഷം കെട്ടി ചാനലുകളിലും സമൂഹ മാധ്യമങ്ങളിലും വന്നിരുന്ന് ഗീർവാണമടിക്കുന്നവരുടെ വായ്ത്താരികളുടെ ആത്മാർത്ഥത എത്രത്തോളം ഉണ്ട് എന്ന് പൊതുജനത്തിന് ബോധ്യമാകുന്നത് ഇത്തരം അവസരങ്ങളിൽ ആണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. തൻ്റെ നിലയും വിലയും നോക്കാതെ ഒരു ഭിന്നശേഷിക്കാരനെ മാനസികമായി പീഡിപ്പിച്ച് വേദിയിൽ നിന്ന് ഇറക്കിവിട്ട മനസ്സിന് വൈകല്യം ബാധിച്ച ആ അധ്യാപകനെതിരെ കോളേജ് അധികൃതർ നടപടി കൈക്കൊള്ളേണ്ടതായിരുന്നു. എന്തായാലും ബിബിൻ ജോർജിന്റെ വലിയ മനസ്സിന്റെ മുന്നിൽ ചെറുതായി പോയത് താൻ എന്തോ സംഭവമാണ് എന്ന് ചിന്തിച്ച് ബിബിനെ അപമാനിച്ച് അസ്വസ്ഥമാക്കിയ ആ അധ്യാപകൻ ആണ് എന്നുള്ളത് ഒരു വസ്തുതയാണ്. ബിബിൻ ജോർജിനെ അപമാനിച്ച കോളേജ് അധികൃതരും അത് കണ്ടിട്ട് നിഷ്ക്രിയരായി നിൽക്കുന്ന കേരളത്തിലെ മുഖ്യധാരാ ചാനലുകളും മാധ്യമങ്ങളും കാണിക്കുന്നത് പ്രതികരണശേഷി തെളിയിക്കലും ബഹളങ്ങളുമൊക്കെ ചിലർക്ക് വേണ്ടി മാത്രമാണ് എന്നുള്ളതാണ്. ഇതാണ് ഇവർ കേരളത്തെ കൂടെ കൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ വസ്തുത.